വിദ്യാലയങ്ങൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി സംഘടിപ്പിച്ച പാരന്റിംഗ് ക്ലാസ് ശ്രദ്ധേയമായി. പന്നിക്കോട് ഗവൺമെന്റ് LP സ്കൂളിലാണ് PTA കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചത്. വിദ്യാലയങ്ങൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി സംഘടിപ്പിച്ച പാരന്റിംഗ് ക്ലാസ്സാണ് ശ്രദ്ധേയമായത്. പന്നിക്കോട് ഗവൺമെന്റ് LP സ്കൂളിലാണ് PTA കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചത്. ലഹരി മാഫിയയുടെയും മറ്റ് സാമൂഹ്യ ദ്രോഹികളുടെയും കൈകളിൽപ്പെടാതെ സ്വന്തം കുഞ്ഞുങ്ങളെ എങ്ങനെ നാടിനും വീടിനും സമൂഹത്തിനും ഉപകാരപ്പെടുന്നവരാക്കി മാറ്റാമെന്നതിനെക്കുറിച്ച് അധ്യാപകനും മോട്ടിവേറ്ററുമായ ഹമീദ് ചൂലൂർ ക്ലാസ് എടുത്തു.
കുട്ടികൾ അന്വേഷിക്കുന്ന, കുട്ടികൾ തേടി നടക്കുന്ന വൈബ് എന്താ? ആ വൈബ് നമ്മുടെ വീട്ടിലില്ലാത്തത് എന്താ? അല്ലെങ്കിൽ നമ്മളുടെ ആഗ്രഹത്തിനനുസരിച്ച് ആ കുട്ടിക്ക് നീങ്ങാൻ കഴിയാത്തത് എന്താ? നമ്മൾ ചിന്തിക്കണം. അല്ലാതെ നമ്മൾ കുറെ തിന്നാണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ എന്റെ ഒക്കെ കാലത്ത് എനിക്കാരും പറഞ്ഞു തരാനുണ്ടായില്ല, എനിക്ക് എന്തിന്റെ കുറവാണ് ഇവിടെ ഉള്ളതെന്നുള്ള ആ ഡയലോഗൊന്നും കാര്യമില്ല കേട്ടോ. നമ്മളെ കാലത്ത് ആരും പറഞ്ഞു തരാനില്ലേ?
പരിപാടി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാബു പൊലുക്കുന്ന് ഉദ്ഘാടനം ചെയ്തു. SMC chairman C Fasal Babu അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ രതീഷ് കളക്കുടിക്കുന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപിക MK Shakeela, staff secretary Isham Hussain Chonad തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.